Boche Gold and Diamonds. Buy now, pay later.
Ottapalam നഗരസഭയുടെ പനമണ്ണയിലെ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിലേക്ക് മണ്ണുമായി എത്തിയ ലോറികൾ ബിജെപി പ്രവർത്തകർ തടഞ്ഞു. പ്ലാന്റിലെ പരമ്പരാഗത മാലിന്യം മണ്ണിട്ട് മൂടാനായി എത്തിച്ചതാണെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. മാലിന്യം മൂടാനുള്ള മണ്ണ് കൊണ്ടുവരികയാണെന്ന് ആരോപിച്ചാണ് ലോറി തടഞ്ഞത്.
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് ഭാരത് മാതാ!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
ബിജെപിയുടെ പ്രതിഷേധം!
ബിജെപിയുടെ പ്രതിഷേധം!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് ഭാരത് മാതാ!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
ബിജെപിയുടെ പ്രതിഷേധം!
ബിജെപിയുടെ പ്രതിഷേധം!
വയൽ നികത്തും ഭരണക്കാരെ!
വയൽ നികത്തും ഭരണക്കാരെ!
നിങ്ങൾക്കെതിരെ ഉയരുന്നു!
നിങ്ങൾക്കെതിരെ ഉയരുന്നു!
ബിജെപിയുടെ പ്രതിഷേധം!
ബിജെപിയുടെ പ്രതിഷേധം!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് ഭാരത് മാതാ!
ഇത് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് മണ്ണിട്ട് മൂടുക എന്നുള്ള പ്രവർത്തനമാണ് നഗരസഭയുടെ ആളുകൾ ചെയ്യുന്നത്. പ്ലാസ്റ്റിക് മണ്ണിട്ട് മൂടേണ്ട ഒരവസ്ഥ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ പരിസ്ഥിതിക്ക് ഉണ്ടാക്കുന്നു. പ്ലാസ്റ്റിക് വളരെ ഗുരുതരമായുള്ള ഒരവസ്ഥാവിശേഷമാണ് നമ്മുടെ സമൂഹത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിവിധ തലങ്ങളിലുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ വീടുകളിലെല്ലാം പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പിൻ്റെ ആളുകൾ പ്രവർത്തകരെ വെച്ചിട്ടുണ്ട്. ആ ആളുകൾ വന്ന് അവരെ ഇത് ശേഖരിക്കുന്ന സമയത്ത് അവർക്ക് ഫീ ആയി, യൂസർ ഫീ ആയി നമ്മൾ പൈസ കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. എന്നാൽ ഈ കാര്യങ്ങൾ അവർ അവിടെ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരികയും ഈ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ മണ്ണിട്ട് മൂടുകയും ചെയ്യുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത്. പക്ഷേ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ മണ്ണിട്ട് മൂടുന്നതിനല്ല പണം ഉപയോഗിച്ചിട്ടുള്ളത്, അതിനല്ല ഉപയോഗിക്കേണ്ടതായിട്ടുള്ളത്, അതിനല്ല പണം അനുവദിച്ചിട്ടുള്ളത്. ഈ ഖരമാലിന്യത്തിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിക്കണം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിച്ചിട്ട് വേണം ഇത് സംസ്കരിക്കുക അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ. പക്ഷേ ഇവിടെ ഒറ്റപ്പാലം നഗരസഭയുടെ വൈസ് ചെയർമാനും നഗരസഭാ സെക്രട്ടറിയും അതുപോലെ ആരോഗ്യവകുപ്പിന്റെ ആളുകളും ചേർന്നുകൊണ്ട് തീവട്ടിക്കൊള്ള മണ്ണിട്ട് മൂടുന്നതിന് വേണ്ടി, പ്ലാസ്റ്റിക് മണ്ണിട്ട് മൂടുന്നതിന് വേണ്ടിയാണ് 8 ലക്ഷം രൂപ ആദ്യം വിഴുങ്ങിയിരിക്കുന്നു. ഇപ്പതാ 2 കോടി 20 ലക്ഷം രൂപ കൂടി വിഴുങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ കാര്യങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
ഈ കാര്യങ്ങൾ ഇന്നലെ ബിജെപി തടഞ്ഞു വെച്ചതാണ്. ഈ കാര്യം നടക്കില്ല എന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ്. ഇന്നിതാ അനധികൃതമായി ഒറ്റപ്പാലം നഗരസഭ അനധികൃതമായി കൊണ്ട് രണ്ട് വണ്ടികൾ പറഞ്ഞയച്ചിരിക്കുന്നു. ഒരു രേഖയുമില്ലാതെ മണ്ണടിക്കുന്നതിന് വേണ്ടി ഒറ്റപ്പാലം നഗരസഭ രണ്ട് വണ്ടികൾ ഏർപ്പാടാക്കിയിരിക്കുന്നു. ആ രണ്ട് വണ്ടികൾ ഇവിടെ ബിജെപി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതിൽ മണ്ണ് നിറച്ച് വന്ന ലോറികളാണ്, വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ ഈ ലോറികൾ ബിജെപി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഒറ്റപ്പാലം നഗരസഭ അനധികൃതമായിട്ടാണ് ഒറ്റപ്പാലം ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നത്, കാര്യങ്ങൾ ചെയ്യുന്നത് എന്നതിന്റെ ഉദാഹരണമാണ്. അനധികൃതമായി ഇവിടേക്ക് ജിയോളജിക്കൽ വകുപ്പിന്റെ പെർമിഷൻ ഇല്ലാതെ ഇവിടേക്ക് മണ്ണടിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ആ വണ്ടികളാണ് ഞങ്ങൾ തടഞ്ഞു വെച്ചിട്ടുള്ളത്.
ലെഗസി വേസ്റ്റ് നീക്കാനുള്ള പദ്ധതിയുടെ മറവിൽ കോടികളുടെ അഴിമതിയുണ്ടെന്നാണ് ആരോപണം. ബയോ മൈനിംഗ് നടത്താതെ മാലിന്യം മണ്ണിട്ട് മൂടുകയാണെന്നാണ് ആരോപണം. പനമണ്ണ പ്ലാന്റിന്റെ പ്രവേശന കവാടത്തിന് സമീപത്ത് വെച്ചാണ് ലോറികൾ തടഞ്ഞുവെച്ചത്. മണ്ണ് കൊണ്ടുവരുന്നതിന് രേഖകളില്ലെന്നും ബിജെപി നേതാക്കൾ ആരോപിച്ചു. ഇതോടെ നഗരസഭാ എഞ്ചിനീയറും വില്ലേജ് ഓഫീസറും പോലീസും സ്ഥലത്തെത്തി. പ്രതിഷേധത്തെ തുടർന്ന് പ്ലാന്റിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. ഒറ്റപ്പാലം എഎസ്പി അച്യുത് അശോകിന്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തി. പ്ലാസ്റ്റിക് മൂടാനായിട്ടല്ലെന്നും 18-ന് മന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ ഭാഗമായി നിലമൊരുക്കാനാണ് മണ്ണെത്തിക്കുന്നതെന്നും നഗരസഭാ അധികൃതർ വിശദീകരിച്ചു. ഒടുവിൽ വെള്ളിയാഴ്ച നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയ ശേഷമേ പണി പുനരാരംഭിക്കൂ എന്ന് തീരുമാനിച്ച ശേഷമാണ് പ്രതിഷേധം അവസാനിച്ചത്. മധ്യമേഖലാ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി, ഒറ്റപ്പാലം മണ്ഡലം president C Sumesh, general secretary A Swaroop, K Pramod, Suresh Konikkal, K Madhu, Vishnu, Santhosh, Jayaraj തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.